Hey guys, welcome to yeah good morning.
Good morning. Good morning. Sorry,
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുഴയ്ക്ക് അടുത്ത് വന്ന് നിൽക്കുകയാണ്.
അതെ,
കുളിക്കാൻ വന്നതല്ല, നമ്മൾ ചുമ്മാ പുഴ കാണാൻ.
കാഴ്ച കാണാം.
ഇതാണ് നമ്മുടെ ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ pattambi യിലെ തീരമാണ്. അപ്പോ നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നത്?
നമ്മളൊന്ന് പോകുന്നത് സ്ഥലപ്പേര്
സ്ഥലപ്പേരൊന്നും പോലും അറിയില്ലടാ ഇവന്മാർക്ക്. Rayiranellur.
ആ, അത് തന്നെ.
Rayiranellur famous for Naranathu Branthan Branthan Naranath ഭ്രാന്തന്റെ rayiranellur mala കാണാൻ വേണ്ടി പോവാം.
Branthan.
ഞാൻ മുമ്പ് പോയിട്ടുണ്ട്, ഇവരെയും കൊണ്ട് പോവാം. ഒരേ സ്ഥലമാണെങ്കിലും നമുക്ക് പോകുമ്പോഴുള്ള വ്യത്യസ്തപരമായിട്ടുള്ള അനുഭവങ്ങൾ, ആ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ pattambi യിൽ നിന്ന് പോകുന്നു naduvattam എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. നമുക്ക് യാത്ര ആരംഭിക്കാം.
ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഇതൊരു aana നിപ്പുണ്ട്. ഇപ്പോൾ ഏതാ aana നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഇവിടുത്തെ pattambi ഗുരുവായൂരപ്പൻ അമ്പലത്തിലെ aana തന്നെയാണ്, pattambi മണികണ്ഠൻ. അപ്പം അവൻ അവൻ്റെ രാവിലത്തെ ഒരു നീരാട്ടൊക്കെ കഴിഞ്ഞിട്ട് പാപ്പാന്മാരുടെ കൂടെ ഒരു നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ മണികണ്ഠ വിലാസിലുള്ള മുതലാളി ഇത്തിരി ഉഴുന്നുവടയൊക്കെ കൊടുക്കുന്നുണ്ട്. ഉഴുന്നുവട അവന് ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഉഴുന്നുവടയൊക്കെ കഴിച്ചിട്ട് ആള് നടത്തം കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്, അമ്പലത്തിലേക്ക് പോവുകയാണ് ഇത്തിരി വിശ്രമത്തിനായിട്ട്. അപ്പോൾ ആനകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ചില ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിക്കാം.
ഒരു വർഷത്തോളമായിട്ട് ബസ് കയറാത്ത ഒരാളെ ഞാൻ ബസ് കയറ്റിയിരിക്കുകയാണ്.
ആരാണ്? അതാരാ?
അത് ഞാൻ ഇറങ്ങിയിട്ട് പറയാം.
അങ്ങനെ naduvattam എത്തിയിരിക്കുകയാണ്. രായിരനെല്ലൂരിലേക്കുള്ള വഴിയാണ് ഇങ്ങോട്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു കുറെ നാൾക്ക് ശേഷം, ഏതാണ്ട് ഒരു കൊല്ലത്തിന് ശേഷം ബസ്സിൽ യാത്ര ചെയ്ത അനുഭവം?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇവിടത്തെ റോഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ തല്ലിപ്പുള്ളി റോഡും കൂടി ഇവിടെ ഈ പാലക്കാട് ജില്ലയിലാണ്.
റോഡാണെങ്കിൽ കടപട കടപട. ബസ് അങ്ങനെ മെല്ലെ പോകുന്നത്, എന്നാലും അടിച്ചു വിട്ടാണ്.
അതെ അതെ അതെ. നമ്മൾ പാലക്കാടും malappuram ത്തിന്റെയും അതിർത്തിയിലുള്ള ഒരു ഗ്രാമത്തിലാണ് എത്തിയിരിക്കുന്നത്, naduvattam.
ഒരു കാർന്നൂര് പോകണ്ട കേട്ടോ, ഒന്ന് കാണാം.
ഇവിടെ അതെ, കൊടയും ചൂടി. കാരണവർ പ്ലീസ് ഷോ മീ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
Naduvattam ടൗണിൽ ഇറങ്ങിയിട്ട് കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആൽമരം കാണാം. ആൽമരത്തിന് സൈഡിലൂടെ ഒരു വഴി പോകുന്നുണ്ട്. ഈ വഴിയിലൂടെ നമുക്ക് കയറിയിട്ട് ആ ദുർഗാദേവി ക്ഷേത്രം കടന്ന് നമുക്ക് മല കയറാൻ പോവാം.
വീടുകളുടെ ഇടയിൽ കൂടെയാണ്. വളരെ ട്രാഫിക് നിറഞ്ഞ ഏരിയ.
ഇങ്ങനെ അല്ലാതെ വേറെയും വരാം കേട്ടോ. പപ്പടപ്പടി എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പുണ്ട്, അവിടെ ഇറങ്ങിയിട്ടും കയറാം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിപ്പോ ദുർഗാദേവി ക്ഷേത്രത്തിനടുത്ത് കൂടെയാണ് പോകുന്നത്. ഇതുവഴി അല്ലാണ്ട് വേറെ വഴിയുണ്ട്. ഇങ്ങനെ വന്ന് പോവാന്ന് വിചാരിച്ചു. കണ്ടോ, കൊട ഒരാള് മുഖം കാണിക്കുകയില്ല, വീഡിയോയില് മുഖം കാണിക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്നിട്ട് പിന്നെ മുഖം കാണിച്ചു, അറിയാണ്ട് ഷേവ് ചെയ്ത് പോയി. സാരില്ല, ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്നതാണ്. ഞാനും പലതവണ ഷേവ് ചെയ്തിട്ടുണ്ട്. ഇത് ഒക്ടോബർ മാസത്തില് എനിക്ക് വന്നത് ധനു ഒന്നോ മറ്റോ ആണ്. അവിടെ ആ ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാവും. ബാക്കിയുള്ള സമയത്ത് വലിയൊരു തിരക്കൊന്നും ഉണ്ടാവില്ല. കണ്ടോ, എപ്പോഴും ഒരാൾ ഇത് ഇത് കാണുമ്പോഴാണ് എനിക്ക് ഓൾറെഡി ആൾക്കാർ കണ്ടു നിന്നെ, അതൊന്നും പ്രശ്നമില്ല.
എന്ത് പ്രയാസമാണ് സജി. എന്നാലും
അപ്പൊ naranathu branthan നമ്മുടെ നമ്മുടെ കാലത്തല്ല, ആ കാലത്ത് ഒരു ട്രാവലിംഗ് ഫ്രീക്കാണ്. അപ്പൊ പുള്ളി പോയ വഴികളിലൂടെയാണ് ഈ മൂ ഈ മൂന്ന് ഭ്രാന്തന്മാര് സഞ്ചരിക്കുന്നത്.
നമ്മൾ സഞ്ചരിക്കുന്ന യെസ്.
അപ്പോൾ ഇവിടെ കുറച്ച് നിയമങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ അവിടെ പൂജ ഉണ്ട്. എട്ട് മണിക്ക് ശേഷം കയറുമ്പോൾ ഓഫീസിൽ നിന്ന് പെർമിഷൻ എടുക്കണം. ആൻഡ് അഞ്ച് മണിക്ക് ശേഷം ആരും കയറാൻ പാടില്ല. ഇപ്പോൾ ഇത് കൂടെയാണ് നമ്മൾ കയറാൻ പോണത്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളങ്ങനെ ഇവിടെ രായിരനെല്ലൂരിന്റെ ഒരു എൻട്രി പോയിന്റിലെത്തി. ഇവിടെ എത്തിയപ്പോ തന്നെ അത്യാവശ്യം കിതച്ചുണ്ട്. ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പടി കയറാം. ബാക്കിൽ കാണുന്നുണ്ട് പടികള്. ഒരു അഞ്ഞൂറ് ടു അറുന്നൂറ് പടികളുണ്ടാവും. പിന്നെ കുറച്ച് നടക്കാനുണ്ട്. അപ്പോ നമുക്കൊരു ട്രക്കിംഗ് ഇവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം, നാറാണത്ത് ഭ്രാന്തനെ കാണാൻ. ഫ്രണ്ട്സ് പറയൂ, ഒരു ഇത്തിരി സ്റ്റെപ്പ് കയറിയപ്പോ തന്നെ പുള്ളിക്ക് വയ്യ. ഇനി
അതൊക്കെ
ആദ്യ വഴിയിലൊരു പോരാളി തളർന്നു ഗൈസ്. നീ വരുന്നില്ല ഉറപ്പാണോ?
ഇതൊക്കെ എന്തിനാടാ?
ശരി, ഹായ്, ഞങ്ങളൊരു വ്ളോഗ് എടുക്കുകയാണ്. കേട്ടോ, കുട്ടികൾ കയറിപ്പോഴും എത്ര ഇതില്. വാ എങ്ങായി അവിടെ ഇരുന്നോ, നമുക്ക് പോവാല്ലേ സായുജ? സായുജ ആകെ ഡിസപ്പോയിന്റ്മെന്റ് ആയിരിക്കാണ് ഗൈസ്. നമ്മുടെ ഒരു വ്യൂ അതിമനോഹരമാണ്. ഇവിടെ കൊപ്പം, പിന്നെ വിളയൂര്, naduvattam, അങ്ങനത്തെ കുറെ ഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കിതയ്ക്കുന്നുണ്ടല്ലേ?
സ്വല്പം.
പക്ഷെ ഇവനത്ര കിതപ്പൊന്നുമില്ല, എനിക്കുണ്ട്. രവിക്ക് നല്ലോണം ഉണ്ട്. രവി അവിടെ ഇല്ല, അവിടെ എത്തിയിട്ട് പോലും ഇല്ല. അവ ഇരിക്കുക പാവം.
മലകളും കുന്നുകളും.
അതെ, അല്ല, പക്ഷെ ഇതൊക്കെ കേറി കുറച്ച് യൂസ്ഡ് ആവണം നമ്മള്. നമ്മുടെ ബോഡിക്ക് അത് യൂസ്ഡ് ആയില്ലെങ്കിൽ പാടാ. ഫ്രണ്ട്സ്, അപ്പൊ ഈ ഒരു rayiranellur മലയുടെ ചരിത്രത്തിനെ കുറിച്ചൊക്കെ ഞാനിവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ ആ വീഡിയോയിൽ ഞാൻ കൂടുതലായി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിലിപ്പോൾ അത്ര ഡീറ്റെയിൽ ആക്കാത്തത്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഈ വീഡിയോന്റെ ഈ എൻ സ്ക്രീനിലൊക്കെ കൊടുക്കാം. കാരണം കിതക്കുണ്ട്, അതുകൊണ്ടാണ് പറയാനൊരു ബുദ്ധിമുട്ട്. അത്യാവശ്യം മുക്കാ ഭാഗത്തോളം കയറിയിട്ടുണ്ട്. സായുജ് മേലുണ്ട്, രവി താഴെയാണ്. അവനെ കൊണ്ട് വരാൻ പറ്റണില്ല. അപ്പൊ അവൻ അവൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അവൻ മേലെ താഴെ വെയിറ്റ് ചെയ്യും. നമുക്ക് മേലെ പോയിട്ട് പ്രതിമ കാണാം. ഫൈനലി ഫൈനലി ഞാൻ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് വനദുർഗാ ക്ഷേത്രത്തിന് അടുത്ത് കുറച്ച് ഇരിക്കാം. എന്റെ ബാക്കിൽ കാണുന്നതാണ് rayiranellur വനദുർഗാ ക്ഷേത്രം.
കഴിഞ്ഞ തവണ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഒരു അമ്മാവൻ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. ശങ്കരൻകുട്ടി എന്നാണ് ആ അമ്മാവൻ്റെ പേര്. വരരുചിയെക്കുറിച്ചും നാറാണത്ത് ഭ്രാന്തനെക്കുറിച്ചൊക്കെ കുറേ ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. അങ്ങനെ ഇത്തിരി മുന്നോട്ട് വന്നപ്പോഴേക്കും കണ്ടത് നാറാണത്ത് ഭ്രാന്തൻ്റെ ആ സ്റ്റാച്ചു ആണ് നമ്മളിങ്ങോട്ട് എത്താനുള്ള കാരണം. അപ്പോൾ മലയിൽ നിന്നും ആ കല്ല് ഉരുട്ടി താഴ്ത്തു വിടുന്ന വിധത്തിലാണ് ഇവിടുത്തെ സ്റ്റാച്ചു നിർമ്മിച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് ഒരു അറുന്നൂറ് മീറ്റർ മുകളിലാണ് ഇപ്പം നമ്മൾ നിൽക്കണത്.
ഫ്രണ്ട്സ്, rayiranellur naranathu branthan, മറ്റൊരു ഭ്രാന്തൻ, വേറൊരു ഭ്രാന്തൻ ഫോണിൽ, വേറൊരു ഭ്രാന്തൻ അവിടെ വെയിറ്റിങ്ങിൽ. അങ്ങനെ ഭ്രാന്തന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ കുറച്ചൊക്കെ കിതച്ചിട്ടാണെങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഫീലാണ്. കണ്ടോ ബാക്കില് ഏതൊരു മല കയറിയാലും കിട്ടുന്ന ഒരു ഫീൽ, ആ താഴെ കാണുന്ന ആ ഒരു ഇതൊക്കെ അടിപൊളി. രാവിലെ വരണം ശരിക്കും, അഞ്ചരയൊക്കെ ആകുമ്പോൾ വരണം. അപ്പൊ രണ്ട് തവണ വന്നപ്പോഴും കയറി വന്നപ്പോൾ ഉച്ചയായി.
മടി, അതല്ലാതെ എന്താ പറയാ. നിങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ രാവിലെ വരാൻ ശ്രമിക്കുക കേട്ടോ.
ശില്പി സുരേന്ദ്രകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ ഒരു ശില്പം പണിതത്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വാചകം എഴുതി വെച്ചിട്ടുണ്ട്. ഭ്രാന്തരാൽ അകപ്പെട്ട മർത്യൻ ഭ്രാന്തരാലറിഞ്ഞു മുഴുഭ്രാന്തെന്ന് ആയിരം അർത്ഥമാകും പ്രയത്നം മുഴുഭ്രാന്തൻ്റെ ചെയ്തികളായി ചമച്ചു മുമ്പിലിപ്പാറയായി കാത്തു നിൽക്കുമൊരു മർത്യലോകത്തിൻ്റെ ജന്മത്തിനായി. മലയാളം വായിച്ചിട്ട് കുറേ കാലമായി. വളരെ അർത്ഥവത്തായ വരികൾ. അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ്റെ സ്റ്റാച്യുവിന് ഒരു മാല കാണാനുണ്ടോ? ഇത് ഒക്ടോബറിൽ ഇവിടെ ഇട്ട മാലയാണ്. വെയിലൊക്കെ കൊണ്ട് കരിഞ്ഞു. നമ്മളൊക്കെ പഠിക്കുമ്പോൾ മലയാളം ടെക്സ്റ്റ് ബുക്കിൽ നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ മറ്റോ നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു കഥ പഠിക്കാനുണ്ട്. പറയി പെറ്റ പന്തിരുകുലം. അതുപോലെ ദുർഗാദേവിയോട് വരം ചോദിച്ചത് തൻ്റെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റാനൊക്കെ ആയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പക്ഷേ രാവിലെ വരിക, വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ഇതിന് മുകളിലേക്ക് എൻട്രി അലൗഡ് അല്ല. അപ്പോൾ ഇനിയിപ്പോൾ സമയം കളയാണ്ട് നമുക്ക് ഇറങ്ങാം ഫ്രണ്ട്സ്. ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ കുറേ മരങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത്ര വെയിലറിഞ്ഞില്ല. ഇപ്പോഴേതാണ്ട് ആ സെയിം സമയമാണ്, പക്ഷേ മരങ്ങളൊക്കെ വെട്ടിയതുകൊണ്ട് നമ്മുടെ തലയ്ക്ക് മുകളിലേക്ക് ഇങ്ങനെ വെയിൽ വരികയാണ്. പിന്നെ ഇറങ്ങണമെങ്കിൽ സ്റ്റെപ്പ് വഴി ഇറങ്ങണമെന്നില്ല, കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങിയതിന് ശേഷം വേറൊരു വഴി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് പോവാം. ഈ സ്ഥലത്തേക്ക് എത്താനേ നിങ്ങൾ വടക്കൻ ജില്ലകളിൽ നിന്നൊക്കെ വരുന്ന വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് നിന്നൊക്കെ വരുമ്പോൾ malappuram ജില്ലയിലെ വളാഞ്ചേരിയിലെത്തുക. വളാഞ്ചേരിയിൽ നിന്ന് pattambi യിലേക്ക് പോകുന്ന ബസ്സുകൾ അവൈലബിൾ ആണ്. അതിൽ naduvattam എന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് വരാം. അതുപോലെ തെക്കൻ ജില്ലകളിൽ നിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ pattambi റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വരാം. പതിനൊന്ന് കിലോമീറ്ററേ ഉള്ളൂ. ഇനിയിപ്പോൾ ദീർഘദൂരം പോകുന്ന ട്രെയിനുകൾ pattambi നിർത്തുന്നില്ലെങ്കിൽ ഷൊർണൂർ ഇറങ്ങിയാൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടുള്ളൂ.
ഇപ്പോ ഞങ്ങക്ക് നഷ്ടപ്പെട്ട ആളെ ഇവിടെ എത്തിയപ്പോ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. വെറുതെ കൊടയും പിടിച്ച് ഇതുവരെ വരാനൊരാൾ.
ഇതാ നോക്ക്,
ഫോട്ടോസൊക്കെ കണ്ടോളൂ. എവിടെ എന്റെ ഫോട്ടോസ്?
നമ്മളെ ഹോട്ടലല്ലേ?
അത് എന്റെ ഫോണിലുണ്ട്.
ക്ഷീണം മാറ്റാനായിട്ട് ഓരോ ജീരക സോഡ അങ്ങോട്ട് കുടിക്കുക.
മലയൊക്കെ കയറി ഇനിയിപ്പോ തിരിച്ച് വീട്ടിലേക്ക് പോവാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ? അയാളോട് ഞാൻ അടിപൊളിയാണെന്നൊന്നും പറയില്ല. ഇത് ഇത് മല കയറാത്ത ആളാണ്.
അതെ അതെ, ജീര സോഡയൊക്കെ കുടിച്ചപ്പോ ഒരു ഉഷാറ് കിട്ടി. ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോവാം.
നമ്മൾ ബസ് സ്റ്റോപ്പിലല്ല നിൽക്കണത്, അതുകൊണ്ട് തന്നെ ബസ് കൈ കാണിച്ച് നിർത്തണം. അതിന് നമുക്ക് സായുജിനെ ഏൽപ്പിക്കാം.
അങ്ങനെ ഫ്രണ്ട്സെ, നമ്മളിപ്പോൾ വീടെത്തിയിരിക്കുകയാണ്. സമയം ഏതാണ്ട് പന്ത്രണ്ട് മുക്കാലായി. അപ്പോൾ മലയൊക്കെ ഇറങ്ങി കാലൊക്കെ ചെറുതായിട്ട് വേദനിക്കുന്നുണ്ട്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇനി അവിടെ റോഡ് പണിയുന്നുണ്ട് അവർ മേലേക്ക്. അപ്പോൾ ഇനി അങ്ങോട്ട് ജീപ്പ് സർവീസൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. മരങ്ങളൊക്കെ കുറച്ചൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ആളുകൾ കൂടുതൽ എത്തുന്ന തലത്തിൽ ഈ ഒരു rayiranellur മാറുമെന്ന് എനിക്ക് തോന്നുന്നു. മാറട്ടെ, നമുക്ക് അപ്പോൾ വീണ്ടും നമുക്ക് അങ്ങോട്ട് പോവാം. ആൻഡ് ഇന്നിപ്പോൾ ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കാം. വീട്ടിൽ തന്നെയാണ് ലഞ്ച് പരിപാടികളൊക്കെ.
കുറേ സുഹൃത്തുക്കൾ പറയുന്നുണ്ട് ഞാൻ പുറത്തുനിന്നേ ഭക്ഷണം കഴിക്കാറുള്ളൂ, വീട്ടിൽ നിന്നൊന്നും കഴിക്കാറില്ല എന്ന്. നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണത് അങ്ങനെ ഷൂട്ട് ചെയ്യാറില്ലല്ലോ, അത്രേ ഉള്ളൂ. ചോറും മീൻകറിയും ഒക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ഞായറാഴ്ച ഊണങ്ങോട്ട് കഴിക്കുക.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് ചെറിയ വിശ്രമമൊക്കെ നടത്തി. ഇപ്പോൾ നമ്മുടെ പാടവും അതുപോലെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനും ഒക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങ് നിങ്ങൾക്കിത് പുതുമയുള്ള കാഴ്ചകളായിരിക്കില്ല, കാരണം നമ്മൾ ഓൾറെഡി ഈ അടുത്ത കാലത്ത് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ നമ്മുടെ പച്ചപ്പും ഒക്കെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഹേ രവി, ഹേ ജഗന്നാഥ പ്രേമാനന്ദ, യേ ക്യാ ഹുവാ, യേ ഫോട്ടോ പോസ്റ്റ് കരേഗാ.
പാടവരമ്പത്തെ ഫോട്ടോഗ്രഫി.
പാടവരമ്പത്തിലൂടെ
വീണ്ടും നമ്മുടെ വാടനാംകുറിശ്ശിയിലെ പാടങ്ങളിലൂടെ.
ഒരു സായാഹ്ന സന്ധ്യ.
അതെ, പാടത്തിന്റെ വരമ്പത്ത് കൂളിംഗ് ഗ്ലാസ് ഇട്ട് നിൽക്കുന്ന ലെ രവി,
നല്ല വെയിലാ.
പച്ചപ്പരിഷ്കാരി.
രവിയോട് ചില കാൻഡിഡ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോ ആണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഭയങ്കരമായ ആക്ടിംഗ് ആണിത് നിങ്ങൾ കാണുന്നത്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ നാട്ടിൻ പുറത്തെ കാഴ്ചകളൊക്കെ നമ്മുടെ പിള്ളേർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വരുന്ന വഴി റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നമ്മുടെ ചാനലിൽ ഓൾറെഡി അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കെറ് കെറ് കെറുപ്പാലേ എന്ന സോങ് ആഡ് ചെയ്തിട്ടൊരു പോക്കറ്റ് അടി വീഡിയോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക, നല്ലൊരു കോമഡി വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പേര് നല്ലതായിട്ട് പറഞ്ഞു, സന്തോഷം. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ ടീമായിട്ട് ആളുകളൊക്കെ വരുമ്പോഴാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ വളരെ ഹാപ്പിയാണ് ഇന്നത്തെ ദിവസം ഞാൻ. അപ്പോൾ പിള്ളേർ ഉണ്ട്, അവരെയും കൂട്ടിയിട്ട് ഇനിയിപ്പോൾ അടുത്തൊരു ഫുഡ് ബ്ലോഗ് എടുക്കാനാണ് പ്ലാന്. അപ്പോൾ അതാണ് അടുത്ത വീഡിയോ. അത് നമുക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്, നമ്മുടെ നാട്ടിലൊരു സ്പോട്ടാണ്. ഞാൻ പലതവണ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവിടുത്തെ ഒരു വീഡിയോ ഇതുവരെ എടുത്തിട്ടില്ല.
അതൊരു അടിപൊളി സ്പോട്ടാണ്, ഞാൻ ഇപ്പോഴേ പറയാം. അതൊരു ടീമായിട്ട് പോയിട്ട് കഴിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം അവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫുഡ് ഐറ്റംസ് ഉണ്ട്. സോ അതൊരു ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ശരിക്കും അത് അത് നമുക്ക് ഇതാക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ടീമായി പോകണം. അപ്പോൾ അതാണ്, അത് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ rayiranellur മലയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻപുറത്തെ കാഴ്ചകളൊക്കെ ആയിട്ടുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Please do like, comment, share. Channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രം Arjun.